ഒരു മഹാദൗത്യത്തിന്, മഹാദാനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്, ഹൃദയപൂർവ്വം സാക്ഷ്യം വഹിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ജീവന്റെ ഹൃദയത്തുടിപ്പുമായുള്ള നിർണായക ദൗത്യം അത് കൊച്ചിയിലേക്ക് എത്തിച്ചേരുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും പറന്നുയർന്ന എയർ ആംബുലൻസ് ഇതാ കൊച്ചിയിലേക്ക് എത്തുന്നു. എറണാകുളം ലിസി ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടക്കുന്നത്. ഇപ്പോൾ ഐസക്കിന്റെ ഹൃദയവുമായി ഹെലികോപ്റ്റർ പറന്നിറങ്ങുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 12:45-ഓട് കൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നും ഐസക്കിന്റെ ഹൃദയവുമേന്തിയിട്ടുള്ള എയർ ആംബുലൻസ് പുറപ്പെട്ടത്, ലിസി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. ഇപ്പോൾ അത് ഇതാ കൊച്ചിയിലേക്ക് പറന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൃദയപൂർവ്വം ആ ദൗത്യത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് കേരളം. ലിസി ആശുപത്രിയിൽ തന്നെ നടക്കുന്ന ഹൃദയ ശസ്ത്രക്രിയയിൽ 28 ഹൃദയ ശസ്ത്രക്രിയകൾ അവിടെ നടന്നിട്ടുണ്ട്. അതിൽ അടുത്ത ശസ്ത്രക്രിയ അജിനിലേക്ക് പകർന്നു വെക്കുന്ന ഐസക്കിന്റെ ഹൃദയമാണ് നമ്മൾ ഈ കാണുന്നത്. ഏറ്റവും മഹത്തരമായിട്ടുള്ള ദൃശ്യം, അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ ഒരുപക്ഷെ വിശേഷിപ്പിക്കാനാവുന്നതിനപ്പുറത്തേക്ക് ദാനം എന്ത്, ഏറ്റവും വലിയ ദാനം എന്തെന്ന് ചോദിച്ചാൽ അത് അവയവദാനമാണ്. അത് ഹൃദയം പോലുള്ള ഒരു അവയവം ഇങ്ങനെ മാറ്റിവെക്കുന്ന എപ്പോഴും എല്ലാ തരത്തിലും ഒരു നാട് ഒന്നിച്ച് നിൽക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ എയർ ആംബുലൻസിൽ അത് കൊച്ചിയിലേക്ക് എത്തുകയാണ്. അരുൺ ശങ്കറുണ്ട്. അരുൺ, 12:45-ഓടുകൂടി പറന്നിറങ്ങിയതാണ്. പ്രതീക്ഷിച്ച സമയത്ത് തന്നെ ആണോ അവിടേക്ക് എത്തുന്നത്?
പ്രജുല, ഇത് എയർ ആംബുലൻസ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് ഏകദേശം 10-20 മിനിറ്റിനുള്ളിൽ കൊച്ചിയിൽ ഇറങ്ങുകയാണ്. കൊച്ചി ഹയാത്ത് ഹോട്ടലിന്റെ ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ
ഐസക് ജോർജിന്റെ ഹൃദയം വഹിച്ചുകൊണ്ടുള്ള എയർ ആംബുലൻസ് ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹയാത്തിലെ ഹെലിപാഡിലേക്ക് ഇതാണ്ട് എയർ ആംബുലൻസ് തൊടുകയാണ്. അല്പസമയത്തിനകം എയർ ആംബുലൻസിൽ നിന്ന് ഹൃദയവുമായിട്ട് ലിസി ആശുപത്രിയിലേക്ക് പോകും.
ഇത് അഞ്ചാം തവണയാണ് ഹെലികോപ്റ്റർ എയർ ആംബുലൻസ് സൗകര്യമൊരുക്കി ഹൃദയവുമായിട്ട് ലിസി ആശുപത്രിയിലേക്ക് എത്തുന്നത്.
എയർ ആംബുലൻസ് ഇപ്പോൾ നിലം തൊട്ടിരിക്കുകയാണ്.
ഇതിനു മുമ്പ് 4 തവണയും ഇതേ ഗ്രൗണ്ടിൽ ഇറങ്ങിയാണ് ഹെലികോപ്റ്ററിൽ നിന്ന് പെട്ടെന്ന് ഈ ഹൃദയം ആംബുലൻസിലേക്ക് കയറ്റി ഒട്ടും താമസിയാതെ വഴിയിലുള്ള ട്രാഫിക് എല്ലാം ക്രമീകരിച്ച്
ഇവിടെ ആംബുലൻസ് ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. പോലീസ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ 4.5 കിലോമീറ്റർ ദൂരെയാണ് ലിസി ആശുപത്രി ഉള്ളത്. അവിടേക്കാണ് എത്രയും വേഗം ഹൃദയം കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ആംബുലൻസ് ഹെലികോപ്റ്ററിന്റെ അടുത്തേക്ക്, എയർ ആംബുലൻസിന്റെ അടുത്തേക്ക് എത്തുകയാണ്.
അവിടെ നിന്ന് ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചുള്ള ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത് നമുക്ക് കാണാം.
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ ഹൃദയമടങ്ങിയ പെട്ടി കൊണ്ട് ഡോക്ടർമാർ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഇപ്പോ ആംബുലൻസിൽ നിന്ന് 4 ഡോക്ടർമാരാണ് ഇതിനെ അനുഗമിക്കുന്നത്. ഇത് doctor Jacob Abraham, doctor Sreelesh Thomas, doctor Jo Joseph, doctor Sreeshankar, ഇങ്ങനെ 4 ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ലിസി ആശുപത്രിയിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം ഹൃദയം എത്തിച്ചിരിക്കുന്നത്.
ആ പെട്ടി നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ആ നീല നിറത്തിലുള്ള ആ പെട്ടി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ പെട്ടിയും കൊണ്ട് ഡോക്ടർ ഇപ്പോൾ വേഗം ആംബുലൻസിലേക്ക് എത്തും. ഇപ്പോൾ ലിസി ആശുപത്രിയുടെ പ്രതിനിധി ഹൃദയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്.
നേരത്തെ 2 തവണ ഡ്രോണിലെ വിമാനത്തിൽ ഹൃദയമാറ്റത്തിനായി എത്തിച്ചിരുന്നു.
ഇപ്പോൾ ആംബുലൻസ് അടുത്തേക്ക് എത്തും. ആംബുലൻസിൽ നിന്ന് വേഗം ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം കൊണ്ടുപോകും.
ഇപ്പോൾ 5-ാം തവണയാണ് എയർ ആംബുലൻസിൽ ഹൃദയം എത്തിക്കുന്നത്.
ഐസക് ജോർജിന്റെ ഹൃദയമാണ് മറ്റൊരു മനുഷ്യന് ജീവൻ നൽകാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇനിയിപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് ഇത് ആംബുലൻസിൽ കയറ്റുകയാണ്. ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആംബുലൻസ് തയ്യാറായി കഴിഞ്ഞു.
അവയവദാനം എന്നത് വളരെ നേരത്തെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നടത്തണമെന്ന് തീർച്ചപ്പെടുത്തിയ ഒരാളായിരുന്നു ഐസക് ജോർജ്.
ഈ ആംബുലൻസ് കൊച്ചിയിൽ ഇപ്പോ ഈ ഹയാത്ത് ഹോട്ടലിൽ നിന്ന് ഏകദേശം 10 മിനിറ്റിനുള്ളിൽ ലിസി ആശുപത്രിയിലെത്തും.
അതിന് സന്നദ്ധനായ വ്യക്തിയായിരുന്നു.
അവിടെ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്കായി കാത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായ അങ്കമാലിക്കാരന്റെ ഈ ഹൃദയം ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലേക്ക് കടക്കും.
അയാളുടെ ആഗ്രഹം പോലെ തന്നെ ഇപ്പോൾ മരിച്ചതിന് ശേഷം ഐസക് ജോർജിന്റെ ഹൃദയം മറ്റൊരാൾ തുടിക്കാൻ പോവുകയാണ്, മറ്റൊരാൾക്ക് ജീവൻ നൽകാൻ പോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെയാണ് വണ്ടിയുടെ മുൻവശത്താണ് ആ ഹൃദയം വെച്ചിരിക്കുന്നത്.
4 മണിക്കൂറിനുള്ളിൽ ഈ ശസ്ത്രക്രിയ പൂർത്തിയാക്കുകയാണ് ആശുപത്രിയുടെ ലക്ഷ്യം. കവാസാക്കി ഡിസീസ് എന്ന തരത്തിൽ ഹൃദയത്തിനുണ്ടാവുന്ന തകരാറുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്.
പോലീസ് മുൻപേ പോകുന്നുണ്ട്. പോലീസ് റോഡൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. 4.5 കിലോമീറ്റർ ആണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ ദൂരം 5 മിനിറ്റ് കൊണ്ട് പിന്നിടുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ഈ ഹൃദയം തിരുവനന്തപുരത്ത് കൊല്ലം സ്വദേശിയായ അപകടത്തിൽ മരിച്ച 33
വളരെ മിനിറ്റുകൾക്കകം തന്നെ ഹൃദയം ലിസി ആശുപത്രിയിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ അങ്കമാലി സ്വദേശിക്ക് ഹൃദയം തുന്നിച്ചേർക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഹൃദയം അവിടെ എത്തിയാൽ ഉടൻ തന്നെ വളരെ വേഗം തന്നെ ശസ്ത്രക്രിയ നടപടികൾ തുടങ്ങുമെന്നാണ് ആശുപത്രി അത് അറിയിച്ചിരിക്കുന്നത്.
അജിന്റെ ശരീരത്തിലേക്ക് പകർന്നു വെക്കേണ്ടുന്ന ഐസക്കിന്റെ ഹൃദയവുമായി അതാ ആംബുലൻസ് ലിസി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ലിസി ആശുപത്രിയിലേക്ക് അതിവേഗം, ഓരോ നിമിഷവും നിർണായകമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഹൃദയമാണ്. ഒരു മനുഷ്യന്റെ ഹൃദയമാണ് മറ്റൊരു മനുഷ്യനിലേക്ക് മാറ്റിവെക്കുന്നത്. അത്രമേൽ നിർണായകമായിട്ടുള്ള, അത്രമേൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ശസ്ത്രക്രിയയാണ്. മനുഷ്യന് മാത്രം സാധ്യമാകുന്ന മഹാദാനമാണത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്ന ഒരു.